Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ മത്തൻ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ കുറച്ച് അരിപ്പൊടി പത്തിരിക്കൊക്കെ വാട്ടുന്ന പോലെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ചൂടോട് കൂടെ തന്നെ നല്ല പോലെ ഒന്ന് അത് കുഴച്ചെടുക്കണം കേട്ടോ. ഇത് പുതിയ റെസിപ്പി ഒന്നല്ല കേട്ടോ, ഇത് ഇത്തിരി പഴയ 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 റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇത് ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുള്ള മാവിനെ നമുക്കിതുപോലെ ഒന്ന് നീളത്തിലും കൂടെ ഒന്ന് ഇങ്ങോട്ട് ഉരുട്ടിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു പിച്ച് പിച്ചായിട്ട് നമ്മളിങ്ങനെ ആ മാവിനെ ഇങ്ങനെ നുള്ളി നുള്ളി ഇടണം. ശേഷം നമ്മളിതാ ഇതുപോലെ ഒന്ന് കുഞ്ഞു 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 ബോൾസ് ആയിട്ട് ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. വളരെ കുഞ്ഞു ബോൾസ് ആയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. പത്തിരിക്കൊക്കെ ആകുമ്പോൾ നല്ല വലിയ ബോളായിട്ടല്ലേ നമ്മൾ മാറ്റിയെടുക്കുക. ഇത് അത്രക്കൊന്നും വലുപ്പമല്ലാതെ വളരെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് എല്ലാം അതുപോലെ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മത്തൻ എടുക്കണം. എന്നിട്ട് മത്തൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ല പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മത്തൻ നമുക്ക് ചെറിയൊരു കുഞ്ഞു കുടുക്കയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് സ്റ്റൗവിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരവി എടുക്കാം കേട്ടോ. നമ്മൾ വലിയൊരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഒരുപാട് പായസമൊന്നും റെഡിയാക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഒരു വലിയ സൈസ് തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല പോലെ ഒന്ന് ചിരവി എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു 4-5 അച്ച് ശർക്കരയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അതൊന്ന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ശർക്കര പാനിയാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ആ ടൈമിൽ നമ്മൾ കുറച്ച് അരിപ്പൊടി, ഒരു 5-6 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇതുപോലെ വെള്ളത്തിലൊന്ന് കലക്കി വെച്ചേക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ നമ്മുടെ മത്തനും നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കൊരു പരന്ന പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇനി അത് ചൂടാറി സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഒന്നാം പാലൊന്ന് പിഴിഞ്ഞെടുത്ത് മാറ്റി വെക്കണം. അങ്ങനെ ഒന്നാം പാൽ ഫുള്ളായിട്ട് നമ്മൾ എടുത്തതിന് ശേഷം നമുക്ക് മിക്സ്ഡ് ജാറിലേക്ക് ആ തേങ്ങ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് രണ്ടാം പാല് മൂന്നാം പാല് എന്നുള്ള ലെവലിലൊന്ന് നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ.
ഇനി ഇതാ ഒരു ചെമ്പട്ടിയിൽ ഒരല്പം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളക്കാനായിട്ട് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മൾ മത്തനൊക്കെ നല്ലപോലെ ചൂടാറി വന്നിട്ടുണ്ട്. അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ മൂന്നാം പാലായിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ബോൾസുകളുണ്ടല്ലോ, അത് നല്ലപോലെ ഒന്ന് തിളക്കാനായിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു 5-6 മിനിറ്റ് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും ഇതാ നമ്മുടെ മത്തനൊക്കെ നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് ഇതാ നമ്മൾ മിക്സിയുടെ ജാറിന്ന് ഇതിലൊരു ചെമ്പട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചെമ്പട്ടിയിലാണ് നമ്മൾ പായസം തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ശർക്കര പാനിയും അതുപോലെ തന്നെ മൂന്നാം പാലൊക്കെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മധുരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതാ നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന അരിപ്പൊടി ഉണ്ടായിരുന്നല്ലോ, അരിപ്പൊടീൻ്റെ മിക്സ് അതും നമ്മൾ ഈ ടൈമിൽ തന്നെ ഈ മത്തനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉരുണിയൊക്കെ നല്ലപോലെ ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് നമ്മൾ അതിലേക്ക് നമ്മുടെ പായസത്തിൻ്റെ കൂട്ട് കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കൊരു 5-6 ഏലക്കായ എടുത്തിട്ട് നല്ല പോലെ ഒന്ന് കുത്തിയിട്ട് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒന്നാം പാലിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് മാറ്റി വെക്കാം. ആ ടൈമിൽ ഇതാ നമ്മൾ ഉരുണി ഉണ്ടല്ലോ, നമുക്കൊന്ന് ഊറ്റിയെടുക്കണം കേട്ടോ. അതിൻ്റെ വെള്ളം മാറ്റിയിട്ട് നമുക്ക് വെള്ളവും ഈ ഉരുണി ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇതാ നമ്മളെ മത്തനൊക്കെ തിളച്ച് വന്നതിലേക്ക് നമ്മൾ ആ ഉരുണികൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അത് നല്ല പോലെ ഒന്ന് തിളച്ച് വേവണ്ട, ഓൾറെഡി നമ്മൾ ആ ഉരുണികളൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഇതിലൊന്ന് കിടന്നിട്ടൊന്നും മധുരമൊക്കെ അതിലേക്ക് പിടിച്ചിട്ടൊന്ന് സെറ്റ് ആവാനുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ തന്നെ നല്ല ലുക്കല്ലേ അല്ലേ. നമ്മൾ പായസം കുറുക്കം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അരിപ്പൊടി കലക്കിയ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇനി ഇതാ നല്ലപോലെ തിളച്ച് വെന്ത് വന്ന സമയത്ത് നമ്മളിതാ തയ്യാറാക്കി വെച്ചിട്ടുള്ള രണ്ടാം പാലും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മധുരമൊക്കെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ഇതിലേക്ക് ഒരു 2 പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മധുരമുള്ളതിലേക്കൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുമല്ലോ, അന്ന പോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ നമ്മൾ സ്റ്റൗവിൽ നിന്ന് വാങ്ങി വെച്ച സമയത്ത് നമ്മൾ ആദ്യം തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒന്നാം പാൽ നമ്മൾ ഈ ടൈമിലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ സ്പെഷ്യൽ mathan payasam ഇവിടെ റെഡിയാണ് കേട്ടോ. ഞങ്ങളിതിനെ ഉരുണി പായസം എന്നും പറയാറുണ്ട്, mathan payasam എന്നും പറയാറുണ്ട്. ഇനി വിദഗ്ധരുണ്ടെങ്കിൽ വേറെ പുതിയ പേരുകൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്കതും അംഗീകരിക്കാം. അപ്പോൾ ഇതെന്താണ് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ എന്തായാലും അറിയിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മഴയത്ത് ചൂടോട് കൂടെ ഈ പായസം കുടിക്കാൻ നല്ല വേറെ ലെവൽ ഫീലാണ് കേട്ടോ മച്ചന്മാരെ. അപ്പോൾ എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.